Hi guys, Longlegs ഒരു ഹൊറർ ക്രൈം ഡ്രാമ ത്രില്ലറാണ്. ആദ്യം നമുക്ക് തോന്നി ഇതൊരു ട്രൂ ഇൻസിഡൻസിനെ ആസ്പദമാക്കിയെടുത്തൊരു സിനിമയാണെന്ന് തോന്നുന്നു. പക്ഷേ അല്ല, അത്തരത്തിലുള്ളൊരു ഫീല് നമുക്ക് നൽകിയിട്ട് പ്രസൻറ്റ് ചെയ്തിരിക്കുന്ന ഒരു സിനിമയാണ് ലോങ് ലെഗ്സ്. ഒരു പ്രദേശത്ത് 25 വർഷങ്ങൾക്ക് മുമ്പേ ഒരുപാട് കൊലപാതകങ്ങൾ, സീരിയൽ കില്ലിംഗ് നടന്നിട്ടുണ്ട്. അതും ഒരു വീട്ടിൽ എന്താ പറയുക, അമ്മ, അച്ഛൻ, രണ്ട് കുട്ടികൾ. ഇവരെ ഈ അമ്മയും കുട്ടികളെയും കൊന്നു കഴിഞ്ഞതിന് ശേഷം അച്ഛൻ ആത്മഹത്യ ചെയ്യുന്ന രീതിയിലുള്ള ഒരു കൊലപാതകം. ഇതേ പാറ്റേണിൽ ഒരുപാട് കൊലപാതകങ്ങൾ നടന്നിരിക്കുന്നതായിട്ട് ഒരു കേസുണ്ട്. നമ്മുടെ നായികയിലേക്ക് വരുന്ന സമയത്ത് അവളൊരു FBI special ഏജൻ്റാണ്. മാത്രമല്ല അവൾക്കൊരു സൂപ്പർ നാച്ചുറൽ കഴിവൊക്കെ ഉണ്ടെന്ന് ബാക്കിയുള്ള ഒരു സ്റ്റാഫുകളൊക്കെ വിശ്വസിക്കുന്നുണ്ട്. കാരണം ഇവളൊരു ക്രൈം സീനിലേക്കോ അല്ലെങ്കിൽ ഒരു കേസിലേക്ക് പോകുന്ന സമയത്ത് അവൾക്ക് ഒരുപാട് ഇൻറ്റ്യൂഷൻസ് അല്ലെങ്കിൽ ഒരു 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 പെട്ടെന്ന് കേസ് പെട്ടെന്ന് തെളിയിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്മെല്ല് അവൾക്ക് കിട്ടും. അപ്പോൾ ഇത് യൂസ് ചെയ്തുകൊണ്ട് നമ്മുടെ നായികയുടെ ബോസായിട്ടുള്ള ഒരാൾ ഈ ഒരു സീരിയൽ കില്ലിങ്ങിൻ്റെ ഈ ഒരു കേസ് ഇവൾക്ക് കൊടുക്കുകയാണ്. അതായത് ഇത് ഒരുപാട് കാലമായിട്ട് തെളിയാതെ കിടക്കുന്നതാണ്, ഇതൊന്ന് അന്വേഷിക്കാം എന്നുള്ള ലെവലിൽ. അപ്പോൾ ഈ പറഞ്ഞ കൊലപാതകങ്ങൾ നടന്ന, സീരിയൽ കില്ലിംഗ് നടന്ന എല്ലാ സ്ഥലത്തു നിന്നും ഒരു ലെറ്റർ അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ലെറ്ററിൽ ഒരുപാട് സിമ്പിൾസ് കാര്യങ്ങളൊക്കെയാണ്, അത് ഡീകോഡ് ചെയ്യാനായിട്ട് അവൾ ശ്രമിക്കുന്നു. ഏറ്റവും അവസാനം ലോങ് ലെഗ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേരും കൂടെ ഉണ്ട്. അതാണ് ഈ സീരിയൽ കില്ലറുടെ പേര്. അങ്ങനെ ഈ സീരിയൽ കില്ലറെ തേടി പോകുന്നതും അവർക്ക് ഇടയിലുണ്ടാകുന്ന ഒരു കോൺഫ്ലിക്ട്സ്, അതായത് ഈ സീരിയൽ കില്ലറെ തേടി വരുന്നുണ്ട് എന്നുള്ളത് സീരിയൽ കില്ലറിനറിയാം. അങ്ങനെ ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഒരു ഹൈഡ് ആൻഡ് സീക്ക് കളി, അങ്ങനെയുള്ള ഒരു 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 ലെവലിലുള്ള ഒരു സിനിമയാണ് ലോങ് ലെഗ്സ്. അതൊരു ഏതാണ്ട് സോഡിയാക്ക് സിനിമയില്ലേ നമ്മുടെ 2007 ഇറങ്ങിയ ഡേവിഡ് ഫിഞ്ചറുടെ ഫിലിം. പക്ഷെ അത്രയും ലെവലൊന്നുമല്ല, എന്നാലും അതിലുള്ള ഒരു രീതിയിലുള്ള ഒരു പാറ്റേണിലുള്ള ഒരു കൈൻഡ് ഓഫ് സിനിമയാണ് ലോങ് ലെഗ്സ്. എനിക്കിത് കണ്ടു കഴിഞ്ഞപ്പോൾ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ സിനിമ എന്നുള്ള ലേബലിലാണ് നമ്മളിത് കാണുന്നതെങ്കിൽ നമുക്ക് ഓക്കെ. പക്ഷേ അതൊരു ഹൊറർ സിനിമ എന്നുള്ള ലെവലിൽ നമ്മൾ കാണുന്ന സമയത്ത് നമുക്ക് ഒരു ഫീലും എനിക്ക് തോന്നിയില്ല. കാരണം ഇതിൽ ഒരുപാട് സീനുകൾ പേടിപ്പെടുത്തുന്ന, രാത്രിയിൽ വരുന്ന വളരെ സ്ലോ ആയിട്ട് പോകുന്ന സീനുകളുണ്ട്. അപ്പോൾ എനിക്കിത് കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നി ഇതെന്തിനാണ് ഇങ്ങനെ കാണിച്ചത്? ഇതൊരു ക്രൈം ഒരു ഇൻവെസ്റ്റിഗേഷൻ സിനിമയാണെങ്കിൽ അതിങ്ങനെ പടപട എന്ന് പറഞ്ഞ് പോവുകയാണെങ്കിൽ നന്നായിരിക്കും. പക്ഷേ ഇതിൻ്റെ ഇടയിൽ കൂടെ ഹൊറർ എലിമെൻറ്റ്സ് കയറ്റി വന്നത് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ അത് സിനിമയുടെ ഓവറോൾ ആ ഒരു ദുരൂഹത ഉണ്ടല്ലോ, ആ ഒരു ക്രൈം, ആ ഒരു ഡാർക്ക് മൂഡ് ഉണ്ടല്ലോ, അതിനെ എലിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഹൊറർ സീനുകൾ സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഇതിലെടുത്തു പറയേണ്ടത് Nicolas Cage എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗോസ്റ്റ് റൈഡർ, അദ്ദേഹത്തിൻ്റെ ഒരു പെർഫോമൻസ് ഉണ്ട്. അദ്ദേഹമാണ് ഇതിലൊരു മെയിനായിട്ടുള്ളൊരു ക്യാരക്ടറായിട്ട് വരുന്നത്. വളരെ കുറച്ച് സമയമുള്ളൂ, പക്ഷെ അദ്ദേഹത്തിൻ്റെ ആ ഒരു മേക്കപ്പ് അദ്ദേഹമാണെന്ന് എനിക്ക് ഒട്ടും മനസ്സിലായിട്ടില്ല. ഈ സിനിമ ഞാൻ ഈ കാസ്റ്റ് ആരൊക്കെയാണ് ഇതിൽ അഭിനയിച്ചിരിക്കുന്നത് നോക്കിയപ്പോഴാണ് Nicolas Cage. ഞാൻ ഞെട്ടിപ്പോയി, ഇയാളായിരുന്നു ഇത്രയും നേരം ഞാനിപ്പോൾ കണ്ടുകൊണ്ടിരുന്നതെന്നായിപ്പോയി. അദ്ദേഹത്തിൻ്റെ അത്തരത്തിലുള്ളൊരു സിനിമ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അത്തരത്തിലുള്ളൊരു പെർഫോമൻസ് ഉള്ളൊരു സിനിമ, ഒരു എന്താ പറയുക, പോലീസിൻ്റെ മുമ്പിൽ നിന്ന് ഇരുന്ന് എന്താ പറയുക ചോദ്യോത്തരങ്ങൾ പറയുന്ന ഒരു സീനുണ്ട്, അതൊക്കെ കിട്ടില്ല സീനാണ്.
അങ്ങനെ ഉള്ള ഒരു മൂഡിലുള്ള സ്ലോ ബേണായിട്ട് വരുന്ന ഒരു സിനിമയാണ് Longlegs. താല്പര്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കണ്ടാൽ മതി. ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നില്ല, കാരണം ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. എനിക്കും ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ ടോട്ടാലിറ്റി നോക്കുന്ന സമയത്ത് ഏറ്റവും അവസാനം കണ്ടു കഴിഞ്ഞ സമയത്ത് മാത്രമാണ് എനിക്ക് ഈ സിനിമ ഇഷ്ടപ്പെട്ടത്. അല്ലാതെ എനിക്ക് എന്താ പറയുക, ഒരു ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു കാണാൻ. ഇത് അടുത്ത സീനിൽ എന്ത് സംഭവിക്കും ഉള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് നമുക്ക് ഈ ഒരു സിനിമ തരുന്നില്ല. ഇതിങ്ങനെ വളരെ ഇങ്ങനെ ഇങ്ങനെ ഒരു സീന് കഴിയുന്നു, അടുത്ത സീന് വരുന്നു, അടുത്ത സീന് വരുന്നു, ഇങ്ങനെ പോവുകയാണ്. വളരെ സ്ലോ ആയിട്ട് പോകുന്ന ഒരു ഡാർക്ക് മോഡിലുള്ള ഒരു ക്രൈം ത്രില്ലർ സിനിമയാണ് Longlegs. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ തീർച്ചയായിട്ടും കാണുക. നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. See you.